ഹലോ, എല്ലാവർക്കും എൻ്റെ ഒരു അടിപൊളി വീഡിയോയിലേക്ക് സ്വാഗതം. ദേ അമ്മ രാവിലെ തന്നെ പറമ്പിലോട്ട് പോവാണ് കേട്ടോ, എനിക്കുള്ളൊരു കൊല വെട്ടാൻ വേണ്ടി. ഞാൻ വീട്ടിലോട്ട് പോവാണ് തിരിച്ച്, സോനുവിൻ്റെ വീട്ടിലോട്ട്. അപ്പം എനിക്ക് കൊണ്ടുപോകാൻ വേണ്ടി അമ്മയുടെ കൃഷിയിടത്തിൽ നിന്ന് ഒരു കൊല ഇവിടെ വിളഞ്ഞ് നിൽപ്പുണ്ട്. ഇതിൻ്റെ ഞങ്ങളുടെ നാട്ടിൽ പറയുന്ന പേര് സുന്ദരിക്കൊല എന്നാണ് കേട്ടോ, സുന്ദരി വാഴ. ഇത് ഭയങ്കര ടേസ്റ്റുള്ളൊരു പഴമാണ് കേട്ടോ. എൻ്റെ ഒരു പഴയ വീഡിയോയിലൊരു വ്ളോഗിൽ ഞാനിത് കാണിച്ചിട്ടുണ്ട്. ഇത് നിങ്ങൾ ഇതിനു മുമ്പ് നിങ്ങൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ, ഇതിന് പറയുന്ന പേരെന്താണെന്ന് നിങ്ങളുടെ നാട്ടിൽ. എന്തായാലും അടിപൊളി ഐറ്റമാണ്. ഇതൊരു എന്താ പറയുക, റോബോസ്റ്റയുടെ ഒരു ബേബി എന്ന് വേണമെങ്കിൽ പറയാം. ഇതിൻ്റെ പഴുത്ത് കഴിയുമ്പോഴത്തേക്കും ഒരു വല്ലാത്തൊരു കളറാകും, ഒരു മഞ്ഞയല്ല പച്ചയല്ലാത്തൊരു കളറിൽ. എന്തായാലും സംഭവം അടിപൊളിയാണ്. അപ്പോൾ അമ്മ എനിക്ക് വേണ്ടി ഇത് വെട്ടി, വിളഞ്ഞോ വിളഞ്ഞില്ലയോ എന്നുള്ള ഡൗട്ടിലായിരുന്നു. പക്ഷേ അമ്മ ലാസ്റ്റ് ഒടിച്ചൊക്കെ കാണിച്ചു തന്നു. കാരണം കായെടുത്തിട്ട് സംഭവം വിളഞ്ഞിട്ടൊക്കെ ഉണ്ട്. ഇനി എനിക്കൊന്ന് ഇത് പെട്ടെന്ന് തീരും കേട്ടോ. ഇത്രയും കായുണ്ടെന്ന് വിചാരിച്ചിരിക്കേണ്ട, ഈ സംഭവം നമ്മൾ പെട്ടെന്ന് തീരും. നല്ല ടേസ്റ്റ് ആയതുകൊണ്ട്, ചെറിയ പഴമായതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് തീർന്നു പോകും. അപ്പോൾ അമ്മയുടെ ചേമ്പും കപ്പയും ഏകദേശമൊക്കെ എല്ലാം പറിച്ചിട്ടുണ്ട് അമ്മ. കുറച്ചൊക്കെ എനിക്ക് തന്നു വിടുന്നുണ്ട്. അപ്പോൾ അതേ അമ്മയുടെ കൃഷി, അമ്മ നട്ടു വളർത്തിയ വാഴക്കൊലയും കൊണ്ട് പോവാണ്. അപ്പോൾ എനിക്ക് വേണ്ടിയാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം സെറ്റാക്കിയിട്ട് ഞാൻ പോവാണ്. അപ്പം ഇന്നൊരു കുഞ്ഞൊരു കുക്കിംഗ് വീഡിയോ കാണിച്ചു തരാം. ഒരു അടിപൊളി മീൻ കിട്ടിയിട്ടുണ്ട്, ഒന്ന് ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ഇതിൻ്റെ പേര് അമ്മ എന്തോ പറഞ്ഞായിരുന്നു, എന്താ ഇതിൻ്റെ പേര് പറയുക, അയ്യോ മറന്നുപോയി. നടുക്ക് കിടക്കുന്ന ചെമ്പല്ലിയാണ്, ചിലയിടത്ത് ഉണ്ണിമേരി എന്ന് പറയും. അപ്പോൾ അതമ്മ ഒരു പീസ് ഒരെണ്ണേ വാങ്ങിയിട്ടുള്ളായിരുന്നു. കാരണം ഇവിടുത്തെ വല്യമ്മയ്ക്ക് വലിയ ഇറച്ചിയോടൊന്നും ചിക്കനോടൊന്നും വലിയ താല്പര്യമില്ല. അതുകൊണ്ട് അമ്മച്ചിക്ക് കറി വെക്കാൻ വേണ്ടി വാങ്ങിയതാണ്. മറ്റേ രണ്ട് മീൻ ഞാൻ വറക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിൻ്റെ പേരെനിക്കറിയില്ല, അമ്മ എന്തോ പേര് പറഞ്ഞു. നിങ്ങൾക്ക് എന്തെങ്കിലും പേരറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പം ഞാനിത് അമ്മ ഇതെല്ലാം വെട്ടി വൃത്തിയാക്കി തരും. അപ്പോൾ ഇതിന് വേണ്ടിയുള്ള അരപ്പിന് വേണ്ടിയുള്ള ഐറ്റംസ് കാണിച്ചു തരാം. കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി, പിന്നെ പച്ചക്കുരുമുളക്, ഇതാണ് ഇതിൻ്റെ സ്പെഷ്യാലിറ്റി. പിന്നെ കറിവേപ്പില. നമ്മൾ വേറെ എക്സ്ട്രാ മസാലകളൊന്നും ചേർക്കുന്നില്ല, പച്ച കുരുമുളകാണ് ചേർക്കുന്നത് കേട്ടോ. നല്ല അടിപൊളി ഒരു അരപ്പാണ്, നല്ല ഒരു എന്താ പറയുക, ഒരു അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അത് ഞാനതൊന്ന് അരച്ചെടുത്ത് ഭയങ്കര പേസ്റ്റ് പോലെ ആക്കി ഒന്ന് ചതച്ചു, പിന്നെ ഒന്ന് ചതച്ചെടുത്തു വേണമെങ്കിൽ അരച്ചെടുത്തു എന്നൊക്കെ പറയാം. എന്താ അങ്ങനെ എടുത്ത് വെച്ചതാണ്. അപ്പം ഞാൻ ക്യാമറ ലൈറ്റ് ഓൺ ആക്കിയതാണ് കേട്ടോ, അതാണ് കളർ ചേഞ്ച് വന്ന്. ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു, എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. എന്താ പിന്നെ ഇത്തിരി നാരങ്ങാ നീര് ഒഴിക്കുന്നുണ്ട് ഞാനിതിലോട്ട്. ലൈറ്റ് മാറിയിരിക്കുക.
അപ്പം നമ്മൾ ഇടയ്ക്ക് കറണ്ട് പോയി, ഇടയ്ക്ക് ലൈറ്റ് ഓഫ് ആവും, അങ്ങനത്തെ പരിപാടിയാണ്. കറണ്ടിൽ വന്ന് ദേവൂട്ടി ഇടയ്ക്ക് കളിക്കും. കസേര ഇട്ട് അതിൻ്റെ മുകളിൽ കയറി നിന്നിട്ട് സ്വിച്ച് ബോർഡിൽ കളിക്കും, അതാണ് പ്രശ്നം. പിന്നെ നാരങ്ങ നീര് ഒഴിച്ച് കൊടുത്ത് കുറച്ച് ഉപ്പുമൊക്കെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കുറച്ച് നേരം ആ മീനിലൊക്കെ പുരട്ടി വെച്ച് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പം ഞാൻ മീൻ വൃത്തിയാക്കി കാണിച്ചു തരാം ചേട്ടാ. നമ്മുടെ മീനിൻ്റെ അമ്മ വെട്ടി വൃത്തിയാക്കി തന്നു. ഒന്ന് ജസ്റ്റ് അമ്മ ഒന്ന് കഴുകി നന്നായിട്ട് നന്നായിട്ട് കഴുകി അമ്മ ഫ്രിഡ്ജിലെടുത്ത് വെച്ചിരുന്നായിരുന്നു. അപ്പോൾ ദേ ആ മീനിൻ്റെ വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി. അപ്പോൾ ഒന്നും കൂടെ ഒന്ന് നമുക്ക് കഴുകിയെടുക്കണം. കുറച്ച് ഫ്രീസായിട്ടിരിക്കുകയായിരുന്നു. അമ്മ രാവിലെ വെട്ടി വെച്ചാണ്, ഞാനിത് വൈകുന്നേരമാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അത് ഞാനൊന്ന് വരഞ്ഞു കൊടുക്കുകയാണ്. എൻ്റെ ഉള്ളിലോട്ടൊക്കെ മസാല ചെല്ലണമല്ലോ. അപ്പം ഇപ്പോൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത് സോനുവാണ്. അപ്പോൾ രണ്ട് മീനും ഞാൻ ഒന്ന് കീറി കൊടുക്കുകയാണ്. നല്ല ഫ്രഷ് മീനാണ് കേട്ടോ. നിങ്ങൾക്ക് ചിലപ്പോൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല പച്ച മീനാണ്, വാടിയ മീനോ പഴുത്ത മീനോ ഒന്നുമല്ല. അപ്പോൾ നമ്മുടെ ആ ഉണ്ടാക്കി വെച്ചിരുന്ന അരപ്പ്, ആ പേസ്റ്റ് ഇതിലോട്ട് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. ഞാൻ പറഞ്ഞു നമ്മൾ എക്സ്ട്രാ മുളക് പൊടിയോ അല്ലാതെ എന്താ പറയുക ഫിഷ് മസാല വേറെ ഒന്നും ചേർക്കുന്നില്ല. ഞാനിത് കാണിച്ച പച്ച കുരുമുളകാണ് ഇതിൻ്റെ പ്രത്യേക ഒരു ടേസ്റ്റ് കേട്ടോ. മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്ന പച്ച കുരുമുളകാണ്. അപ്പോൾ അതേ മഞ്ഞപ്പൊടിയൊക്കെ തേച്ച്, മഞ്ഞപ്പൊടിയുടെ ഒക്കെ കളറ് അതാണ് ഈ മഞ്ഞ കളറ് കേട്ടോ. അപ്പം നമ്മുടെ മീനിലെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇത് ദേ നമ്മൾ ലൈറ്റ് പോകുമ്പോൾ ഉള്ള കളറാണ് ക്യാമറയുടെ. അപ്പോൾ കളറൊന്നും നിങ്ങൾ മൈൻഡ് ചെയ്യേണ്ട. അപ്പോൾ ഇത് കുറച്ച് നേരം നമ്മളിനി ഫ്രിഡ്ജിൽ കൊണ്ട് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. എന്നിട്ട് നമുക്കിങ്ങനെ കാണാം. ഓക്കെ, അങ്ങനെ മീൻ അവിടെ റെസ്റ്റ് ചെയ്യാൻ വെച്ച് കുറേ നേരമായി. ഞാൻ നമ്മുടെ പാൻ ഒന്ന് ചൂടാക്കാൻ വെക്കുകയാണ്. അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. വെളിച്ചെണ്ണയാണ് അപ്പോൾ ഒഴിക്കുന്നത്, മറ്റേ ഓയിലല്ല, വെളിച്ചെണ്ണ. നിങ്ങൾ ഫിഷൊക്കെ ഫ്രൈ ചെയ്യുമ്പോൾ മാക്സിമം വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കാൻ നോക്കുക കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്ന ടൈമിൽ നമുക്ക് രണ്ട് കറിവേപ്പിലയുടെ തണ്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാം അതിൻ്റെ മുകളിൽ. അതൊരു ഫ്ലേവറാണ്, ഒരു ടേസ്റ്റാണ്. എന്നിട്ട് നമുക്കിനി ഫ്രിഡ്ജിൽ നിന്ന് നമുക്ക് നേരത്തെ എടുത്ത് വെച്ചിരിക്കണം നമ്മുടെ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിരുന്ന ഫിഷ് അതിലോട്ട് ഇട്ട് കൊടുക്കുക. നന്നായിട്ട് ഇനിയൊന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മളൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ. ഹൈ ഫ്ലെയിമിലല്ല, ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. നല്ല മൊരിഞ്ഞ് കിട്ടണം, അതാണ് അതിൻ്റെ ടേസ്റ്റ്. പ്രത്യേകം പറയാൻ നല്ല അടിപൊളി മസാലയാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം മസ്റ്റായിട്ട് നിങ്ങൾ. പിന്നെ നമ്മൾ മാക്സിമം നല്ല ഫ്രഷ് മീൻ വാങ്ങാൻ നോക്കുക. എന്ത് കറി വെച്ചാലും ടേസ്റ്റ് വേണമെങ്കിൽ അതിനനുസരിച്ചുള്ള ക്വാളിറ്റി ആ ഒരു ഐറ്റത്തിനുണ്ടാകണം. എന്നെങ്കിൽ മാത്രമേ നല്ല ടേസ്റ്റ് കിട്ടുകയുള്ളൂ.
പിന്നെ പച്ചക്കുരുമുളക്.
ഇത്തിരി കുറഞ്ഞു പോയോന്നൊരു ഡൗട്ടുണ്ട് കേട്ടോ. കാരണം അതിൻ്റെ ടേസ്റ്റ് കുറച്ച് ഇത്തിരി എരിവ് എൻ്റെ ഒരു അളവിൽ കുറഞ്ഞ പോലെ തോന്നി. കുറച്ചും കൂടി ഇടാമായിരുന്നു, അതും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ പൊളിയായേനെ. അപ്പോൾ നിങ്ങൾ ഈ അരപ്പിലൊന്ന് ടേസ്റ്റ് ചെയ്യുക. ഇതൊന്ന് ഒരു സൈഡൊന്ന് മൂത്ത് വരട്ടെ, എന്നിട്ട് കാണാം നമുക്ക്.
അപ്പോൾ അത് ഞാൻ ഒരു സൈഡ് ഏകദേശം ഒന്ന് മൂത്തിട്ടുണ്ട്. അപ്പം ഞാൻ തിരിച്ചിട്ട് കൊടുത്തു. എന്നിട്ട് മറ്റേ സൈഡും കൂടെ നന്നായിട്ടൊന്ന് മൂത്ത് വരണം. നല്ല രസമില്ല, നല്ല കാണാൻ നല്ല ഭംഗിയായിട്ടുണ്ടല്ലേ. ടേസ്റ്റും അതുപോലെ തന്നെയാണ്. ഉറപ്പായിട്ടും നിങ്ങൾ ട്രൈ ചെയ്യുക. അങ്ങനെ കുറച്ച് സമയത്തെ കാത്തിരിപ്പിന് ശേഷം നമ്മുടെ fish fry ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ടേസ്റ്റ് ചെയ്യാനുള്ള ആളുകൾ എൻ്റെ അമ്മയും സോനുമാണ് കേട്ടോ. അപ്പം നമുക്ക് അവരെ രണ്ടുപേരെയും വേദിയിലേക്ക് ക്ഷണിക്കാം. ഒരു ഫേസ് ഒന്നും കാണിക്കുകയില്ല, ഓൺലി ടേസ്റ്റിങ് മാത്രം. അപ്പോൾ അഭിപ്രായം പറയുന്നതും ഇല്ല കേട്ടോ, ഞാൻ വോയിസ് കട്ട് ചെയ്തിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ അമ്മ ആദ്യം വന്നു ടേസ്റ്റ് ചെയ്തു, പിന്നെ അത് പുറകെ സോനുവും വന്നു. അപ്പോൾ എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമായി കേട്ടോ. കാരണം ആ നാരങ്ങാ നീരിൻ്റെ ഒരു ഫ്ലേവറും പിന്നെ നമ്മുടെ പച്ച കുരുമുളകിൻ്റെ അത് അടിപൊളിയായിരുന്നു. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്യുക. ഞങ്ങളപ്പം വീട്ടിൽ നിന്ന് ഇറങ്ങി ഇപ്പം ഞാൻ വീണ്ടും പാലക്കാട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഏകദേശം ഒരു 4 മണിയായപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. 4 മണിയായപ്പോഴാണ് ഇറങ്ങിയത്. അപ്പോൾ വീഡിയോ എടുത്തത് ഇപ്പോഴാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഏകദേശം ഒരു 10 11 മണിയായിട്ടില്ല, ഒരു 10 10:30 ആയിട്ടുണ്ട്. ഞങ്ങൾ ഫുഡ് ഇതുവരെ ബ്രേക്ക്ഫാസ്റ്റ് ഇതുവരെ കഴിച്ചിട്ടില്ല. അപ്പോൾ അടുക്കാറായപ്പം നല്ല അടിപൊളി ഒരു റെസ്റ്റോറൻറ്റ് കണ്ടു. അപ്പോൾ അവിടുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. ഇപ്പം ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്ന വഴിയാണ്, ഒരു റബ്ബർ കാടിൻ്റെ നടുവൂടെയാണ് പോകുന്നത് കേട്ടോ. പെട്ടെന്ന് കോട്ടയത്തെത്തിയൊരു ഫീൽ കേട്ടോ അതിന് ഈ റബ്ബർ കാടൊക്കെ കണ്ടപ്പം. അപ്പം അങ്ങനെ നല്ല വിശന്നിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ അപ്പം എന്തെങ്കിലും കഴിക്കണം വേഗം തന്നെ. അപ്പം ഞങ്ങൾ വൈറ്റ് ഹൗസ് എന്ന് പറയുന്ന ഒരു ഫാമിലി റെസ്റ്റോറൻറ്റ് കയറി. നല്ല അടിപൊളി റെസ്റ്റോറൻ്റാണ് കേട്ടോ. ഞങ്ങൾ ഇതിനു മുമ്പ് കയറിയിട്ടുണ്ട്. അവിടുത്തെ ഫുഡെന്ന് പറയുമ്പോൾ ഒരു രക്ഷയില്ലാത്ത ഫുഡാണ്. അവിടുത്തെ ആംബിയൻസ് ആണെങ്കിൽ നല്ല നല്ല രസമാണ് കേട്ടോ. അപ്പം എപ്പോഴും ഇവിടെ അത്യാവശ്യം തിരക്ക് കാണും. അപ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ ഫുഡ് നല്ലതായതുകൊണ്ടാണെന്ന്. അപ്പം ദേ ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്യേണ്ട ഒരു ഇതിലാണ്. കാണാൻ തന്നെ ഒരു നല്ല എന്താ പറയുക ഒരു വീട് പോലെ തോന്നും നമുക്ക്. ഫ്രണ്ടിൽ പനയൊക്കെ സെറ്റ് ചെയ്ത്. അപ്പം പപ്പയും മോളും കൂടെ കൈ വാഷ് ചെയ്യാൻ പോവാണ്. നല്ല ക്ഷീണമുണ്ട് രണ്ടു പേർക്കും, രണ്ടു പേർക്കും എനിക്കും. പിന്നെ വെളുപ്പിനെ ഇറങ്ങിയതല്ലേ. പിന്നെ ഇവിടുത്തെ റെസ്റ്റോറൻറ്റ് നല്ല നല്ല ക്ലീൻ ആൻഡ് നീറ്റാണ്. കണ്ടില്ലേ, നമ്മൾ വാഷ് ചെയ്യുന്ന സ്പേസ് ആണെങ്കിലും നമ്മൾ എന്താ റെസ്റ്റ് റൂം ആണെങ്കിൽ പോലും നല്ല അടിപൊളി വൃത്തിയാണ്. നല്ല ഒരു ബാഡ് സ്മെല്ലോ കാര്യങ്ങളൊന്നുമില്ല. നല്ല അടിപൊളി ഒരു റെസ്റ്റോറൻ്റാണ്. അപ്പോൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ മസ്റ്റ് ട്രൈ ചെയ്യുക ഈ ഒരു റെസ്റ്റോറൻറ്റ്, ഇവിടെ വൈറ്റ് ഹൗസ് റെസ്റ്റോറൻറ്റ്. അപ്പോൾ ഞങ്ങൾ നല്ല വിശന്നിരിക്കുകയാണ്. ഫുഡ് ഓർഡർ ചെയ്തു. അപ്പവും ചിക്കൻ കറിയും പൊറോട്ടയും ഗ്രീൻ പീസ് കറിയും ഇതായിരുന്നു പറഞ്ഞിരുന്നത്. അങ്ങനെ ഫുഡ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഫുഡ് കഴിക്കുന്നതിൻ്റെ വീഡിയോ ഒന്നും എടുത്തില്ല. കാരണം നല്ല ക്ഷീണവും നല്ല ടയേർഡായിരുന്നു ഞങ്ങളെല്ലാവരും. അതുകൊണ്ട് വീഡിയോ എടുക്കാനുള്ളൊരു മൂഡില്ലായിരുന്നു. എന്നാലും മാക്സിമം എടുത്താണ് എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ കേട്ടോ. ഫുഡ് വന്ന് ഞങ്ങൾ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത്രയേ ഉള്ളൂ വീഡിയോ എൻ്റെ ഈ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാലും നിങ്ങൾ മറക്കാതെ ലൈക്ക് ചെയ്യുക. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും tata, bye, take care, bye.